വിശ്വാസം ഏറ്റുപറഞ്ഞവരുടെ വിജയത്തെക്കുറിച്ചുമുള്ള ഓർമ്മയും മെത്രാന്റെ ദൗത്യത്തെയും ഓർമ്മപ്പെടുത്തുന്നു. ശ്ലൈഹിക മോതിരം മെത്രാന്റെ അപ്പസ്തോലിക അധികാരത്തിന്റെ പ്രതീകമാണ് മോതിരം. ക്രിസ്തുവും തൻ്റെ വധുവുമായ സഭയും തമ്മിലുള്ള ഐക്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മെത്രാന് തൻ്റെ രൂപതയോടുള്ള കൗദാശാപരമായ വിവാഹബന്ധത്തിൻ്റെയും സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വസ്തതയുടെയും പ്രതീകമാണിത്.
നെയ്യാറ്റിൻകര രൂപതയുടെ നിയുക്ത സഹമെത്രാൻ ഡോക്ടർ സെൽവരാജന് മോതിരമണിയിച്ചത് മുൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ സൂസപാക്യം. വാർദ്ധക്യത്തിന്റെ വിഷമതകൾക്കിടയിലും പ്രഖ്യാപന ചടങ്ങ് തുടങ്ങി 10 മിനിറ്റിനുള്ളിൽ സൂസപാക്യം പിതാവ് നെയ്യാറ്റിൻകരയിലെത്തി. ആശംസാ പ്രസംഗത്തിൽ ഡോക്ടർ സെൽവരാജന്റെ പിതാവ് ദാസനുമൊത്ത് വലിയവിള ക്രിസ്തുരാജ ദേവാലയത്തിലെ പ്രവർത്തനങ്ങളിൽ സൂസപാക്യം പിതാവ് വാചാലനായി. തന്റെ അജപാലന കാലത്തെ സൗഹൃദങ്ങൾ മുതൽ 3 വർഷം മുമ്പ് വിരമിക്കുന്നതുവരെയുള്ള ചില സംഭവങ്ങൾ വിവരിച്ച പിതാവ് ഡോക്ടർ സെൽവരാജനു വേണ്ടി പ്രത്യേകം കരുതി വെച്ചിരുന്ന കുരിശടങ്ങുന്ന വെള്ളിമാലയും സമ്മാനിച്ചാണ് മടങ്ങിയത്.
പക്ഷേ എൻ്റെ അജപാലന ദൗത്യത്തിൻ്റെ ബാലപാഠങ്ങൾ ഞാൻ പഠിച്ചത് സെൽവരാജ് പിതാവിൻ്റെ വീട്ടിൽ വെച്ചാണ്. അദ്ദേഹത്തിൻ്റെ സെൽവരാജ് ദാസനെന്നാണല്ല, സെൽവരാജിനേക്കാളും കൂടുതൽ എന്നെ ആകർഷിക്കുന്ന ദാസൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ അപ്പൻ്റെ പേരാണ്. അദ്ദേഹത്തിൻ്റെ അപ്പനും ഞാനും കൂടി എൻ്റെ ആദ്യത്തെ ഇടവകയിൽ അമ്മുട്ടാച്ചൻ്റെ അസിസ്റ്റൻ്റായിട്ട് നിയമിച്ചത് പ്രധാനമായിട്ട് വലിയ ചുമതലയാണ് എനിക്ക് തന്നിരുന്നത്. അവിടെ എനിക്ക് കിടക്കാൻ സ്ഥലമില്ലായിരുന്നു. സ്കൂളിലൊക്കെ ചെന്ന് കുറച്ച് ഫുഡൊക്കെ കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് കഴിച്ചിട്ടൊക്കെ അവിടെ തന്നെ സ്കൂളിൽ തന്നെ കിടക്കുന്ന അച്ഛൻ ഉദാഹരണമാണ്. അന്ന് സെൽവരാജനൊന്നും അതൊന്നും വയസ്സൊന്നുമില്ല, 6-7 വയസ്സോ കാണുമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. എനിക്ക് അദ്ദേഹത്തെ പരിചയം വലിയ പരിചയമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ പിതാവിന് ഇടവകയുടെ ചുമതലയുണ്ടായിരുന്നു. അദ്ദേഹം അസിസ്റ്റൻ്റായ എന്നെയും കൊണ്ട് അവിടെ വലിയ വിളയുടെ എല്ലാ വീടുകളിലും ഞങ്ങൾ കടന്നത്. വലിയ വിള മാത്രമല്ല, വലിയ വിള, വട്ടവിള, വട്ടവിള പോയി ഞാൻ വന്നു ജോർജ് കൊണ്ടുപോയി. പിന്നെ വന്നിട്ട് വലിയ വിള, പിന്നെ വ്ളാത്താങ്കര, കുഴിച്ചാണ് ഇവരെല്ലാം എല്ലാം കറങ്ങി എല്ലാ വീടുകളിലും ഞാൻ അജപാലന ദൗത്യം എന്താണെന്ന് ബാലപാഠങ്ങൾ ഞാൻ പഠിക്കുന്നത് സെൽവരാജ പിതാവിൻ്റെ ആ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അപ്പൻ വഴിയാണ്. അപ്പനാണ് എന്നെ പഠിപ്പിച്ചത് വാസ്തവത്തിൽ.
Vox news bureau, Thiruvananthapuram.